എല്ലാവർക്കും നമസ്കാരം. Top one U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും യു കെയിൽ വ്യത്യസ്തമായിട്ടുള്ള നിയമമാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് സ്റ്റഡി വിസയിൽ നിന്ന് വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടത് മുപ്പത്തിമൂന്ന് ലക്ഷം വാർഷിക ശമ്പളമുള്ള ജോലിയാണ്. യോഗ്യത സ്റ്റുഡൻറ് വിസയിൽ എത്തിയ ഇരുപത്താറ് വയസ്സിൽ മാ താഴെ മാത്രം പ്രായമുള്ള നാല് വർഷത്തിൽ താഴെ യു കെയിൽ ജോലി ചെയ്തവർക്ക് മാത്രമാണ് വിസ ലഭിക്കുക. കഴിഞ്ഞ വർഷം മാർച്ച് പതിമൂന്നിന് പ്രഖ്യാപിച്ച പുതിയ ഇമിഗ്രേഷൻ നിയമം അനുസരിച്ച് സ്കിൽഡ് വിസയിൽ ബ്രിട്ടനിൽ വന്ന് ജോലി ചെയ്യുന്നതിന് ഏറ്റവും ചുരുങ്ങിയ ശമ്പളം മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. എന്നാൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ നിന്നും സ്കിൽഡ് വിസയിലേക്ക് മാറുന്നവരെ പുതിയ തൊഴിലാളികൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുന്നതിനായി ചുരുങ്ങിയ ശമ്പളം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുന്നൂറ് പൗണ്ട് മതിയാവും. അതായത് ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഇരുപത് ശതമാനത്തിൻ്റെ കിഴിവാണ് ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ അതിന് അർഹത ലഭിക്കണമെങ്കിൽ മറ്റ് ചില നിബന്ധനകൾ കൂടിയുണ്ട്. പോസ്റ്റ് സ്റ്റുഡൻറ് വിസക്കാല വിസ കാലത്ത് താമസിച്ചത് ഉൾപ്പെടെ ഇവരുടെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പിൽ നാല് വർഷത്തിലധികം ബ്രിട്ടനിൽ താമസിക്കാത്തവരെ മാത്രമേ പുതിയ തൊഴിലാളികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അതിനു പുറമെ അപേക്ഷകൻ അവർ അപേക്ഷിക്കുന്ന സമയത്ത് ഇരുപത്താറ് വയസ്സിന് മേൽ പ്രായമുള്ളവരാകരുത്. അതുപോലെ ബ്രിട്ടനിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഒരു അംഗീകൃത യോഗ്യത നേടുന്നതിനായി ശ്രമിക്കുന്നവരും ആകണം അവർ. അവരവരുടെ തൊഴിൽ രംഗത്ത് ഫുൾ രജിസ്ട്രേഷനോ ചാർട്ട് ചാർട്ടേഡ് സ്റ്റാറ്റസോ ലഭിക്കുന്നതിനായി ശ്രമിക്കുന്നവരും ആയിരിക്കണം. ബ്രിട്ടനിൽ നിന്നും ഗ്രാജുവേഷൻ നേടിയ വ്യക്തിയോ നേടാൻ പോകുന്ന വ്യക്തിയോ ആയിരിക്കണം അപേക്ഷകൻ. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് വർഷക്കാലം ബ്രിട്ടനിൽ സ്റ്റുഡൻറ് വിസയിൽ താമസിക്കുന്ന വ്യക്തിയും ആയിരിക്കണം. പോസ്റ്റ് സ്റ്റഡി വിസയും ഗ്രാജുവേറ്റ് വിസയും ഏറെക്കുറെ സമാനമായ വിസകളാണ്. യഥാർത്ഥത്തിൽ പോസ്റ്റ് സ്റ്റഡി വിസ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർത്തലാക്കി അതിനു പകരമായി കൊണ്ടുവന്നതാണ് ഗ്രാജുവേറ്റ് വിസ. ഈ രണ്ട് വിസകളും പഠനശേഷം യു കെയിൽ ഒരു നിശ്ചിത കാലം തുടരുന്നതിനും ജോലി ചെയ്യുന്നതിനും അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ശമ്പള പരിഷ്കരണമാണ് ഇന്ന് യു കെയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ശമ്പളത്തിൽ ലഭിക്കുന്ന സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ യു കെയിൽ തുടരാൻ കഴിയൂ എന്നാണ് പുതിയ നിയമങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള ഓരോ ദിവസത്തെയും വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളും യു കെയിലെ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.